ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതേമാതിരി ഒരു ട്രാവലിംഗ് ബ്ലോഗ് തന്നെയാണ് കേട്ടോ. നമ്മൾ എന്താ മാളിൽ കയറുന്നതും ഓരോന്ന് പർച്ചേസ് ചെയ്യണതും, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് ഇന്നലെ ഇട്ട വീഡിയോ അതേപോലെ അനിയത്തിൻ്റെ അടുത്തേക്ക് പോണ വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോരുന്ന സമയത്ത്
Water, water, കേട്ടോ. പുഴ.
പൂതപ്പുഴ.
പുഴ.
പുഴ.
പുഴ. ഷമ.
പക്ഷെ നമ്മള് പുഴ അല്ലേ പറയാ?
ഷമ.
നമ്മൾ തിരിച്ചു പോരുന്ന സമയത്ത് നമ്മൾ ഓരോ ഏതാ ഇപ്പോൾ മാളിൻ്റെ പേരെന്താണ്? അങ്ങനെ ഒരു മാൾ
ഇങ്ങനെ പോയിട്ടോ. ഇവിടെയൊക്കെ മാളുണ്ട് അറിയേ. ഔ തണുപ്പ്. എടി ഇങ്ങോട്ട് വാ. വീഡിയോ എടുക്ക്.
സുഡിയോയില്ലേ, സുഡിയോയിലാട്ടോ കയറിയത്. പിന്നെ ഓണം ഓഫറുകൾ കുറേ ഉണ്ടായിരുന്നു. സുഡിയോയിൽ കയറി, മാക്സിൽ കയറി. മാക്സിലേറി നമുക്ക് ഒന്ന് നല്ലതായിട്ട് സുഡിയോ ആണ് നമുക്ക് അവിടുന്നാണ് നമ്മൾ ഓരോ സാധനം വാങ്ങിട്ടോ. മാക്സിലേറെയൊക്കെ വില കുറവൊക്കെ നമുക്ക് സുഡിയോയിലാണ് വന്നത്.
റയ്യോ റയ്യോ എടുക്ക്, അവിടെ പോയി എടുക്ക്.
അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ കയറി നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തെടുത്തു.
പാൻറ്റേ എന്നാ ആക്കണ് പാൻറ് എടുക്കണ്ട്. ആ പാൻറ് എടുക്ക്. ഷൂ, ആ ഷൂ ഇതാക്കണ്. ആർക്കാ ഷൂ വേണ്ടിയത്?
ഷൂ
ആ ഷൂ എടുത്തേക്കണ്.
എനിക്ക് ഈ പെണ്ണിനെ പറ്റിയിട്ട് ഒരു ഡൗട്ട് ഉണ്ട്.
ആ
ഇല്ല, എനിക്കിത് ഇഷ്ടായോ?
ഏ എടുക്ക്. ഇജ്ജ് എവിടുക്കാ പോണേ? ഏ മെയ്.
അനക്കെന്താ മേക്കപ്പ് ആണോ? അതാ അതാ ഉണ്ടോ? ലിപ്സ്റ്റിക്ക് അയ്യോ, ലിപ്സ്റ്റിക്ക് ഇടണോ? എന്താ ലിപ്സ്റ്റിക് ഒന്നുമില്ലാതെ. ആ ഓൻ്റെ ചുണ്ടുമ്പോ തൊട്ട് കൊടുത്ത് നോക്കിയേ, എങ്ങനെയുണ്ട് ചുണ്ടുമ്പോ നോക്ക്.
കേടാവപ്പോ.
ആ ഒന്ന് നോക്ക്. ഇത് colour അല്ലെ, കയ്യുമ്മ കാണിച്ചു.
And
ഇവിടെ ഇവിടെ കയ്യും കളർ ഇവിടെ ഇവിടെ ഇവിടെ.
that's my nail.
ആ
ആയിട്ടില്ല.
ആ ഇനി കളറ് ഗേൾസ് പ്രോഡക്റ്റ് റിയൻ്റെ എടുത്താ. അടിപൊളി ബ്ലൂ കളറ്. ഈ എടുത്തോ? അനക്ക് കിട്ടിയോ? എവിടെ?
ഏത് നീ കയറി വെക്കുക. കുറ്റക്കാട്ടി കൊണ്ടുപോകും.
ഏ
റയ്യോടെ റയ്യോടെ.
Hey dude, what are you doing here? Making eating some pizza. Duh. ഓല ഇവിടെ ഇരിക്കണേ.
അതിനാണ് ഞാൻ കുറച്ച് ചോറ് ആ സ്റ്റീൽ പാത്രത്തിൽ എടുക്കേ. പയറുപ്പേ ആ ഉപ്പേരി.
നീല നില തന്നെയാണല്ലേ?
അല്ലേ പപ്പടല്ലേ?
എനിക്കേത് പാട്ടാ പഠിക്കുന്നത്?
ആ SNB code പോയി. പക്ഷേ ശമ്പളം
പറയാ, ഞങ്ങള് കസിൻസ് ഒക്കെ കൂടിയാ പിന്നെ അടിച്ച് പൊളി പാട്ട്, ലാബ്സിന്റെ പാട്ടൊക്കെ കേൾക്കാറ്
ശ്രീകൃഷ്ണ ഹോട്ടൽ.
ആ, എന്നാ എടുക്ക്, എന്നാ ഇട്,
അല്ലേ?
Big stepper.
നമ്മളെ സാധാ ചോറുണ്ടാവും അവിടെ.
എന്നാ ഇട്.
ഉണ്ടാവും.
English പാട്ടിട്ടോ or else I will kill you.
Okay, English പാട്ട് ഏതാണ് വേണ്ട, നീ പറയാം.
Your favorite.
ആ, എന്റെ ഫേവറേറ്റ് അല്ല, നിന്റെ ഫേവറേറ്റ് ആണ്.
No, I want to see your favorite.
You want see my I my Malabar gang.
Yeah, what is it? Point, point. Malabar again. Mom, I want shadows, actually, shadows. Shadows. Point, point. Malabar again.
Loading ആണ്.
Mom, I want the shadows. Shadows.
പിന്നെ ഇപ്പം നമ്മളാ പർച്ചേസ് എടുത്തുകാണ്ട് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ എന്താ ഭക്ഷണം കഴിക്കുക കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഫുഡൊക്കെ അങ്ങ് കഴിച്ച് എല്ലാവരും ഓരോരോ ഇഷ്ടപ്പെട്ട ഫുഡുണ്ടായിരുന്നു. വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. വെജിറ്റേറിയനും എന്താ വേണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ പിസ്സ ഇതൊക്കെ എടുത്ത് കഴിച്ചു, ഇങ്ങനെ വാങ്ങിച്ച് കഴിച്ചു. അപ്പം അങ്ങനെ കഴിച്ചു കണ്ട് നമ്മളിങ്ങനെ തിരിച്ച് നമ്മളെ നാട്ടിലേക്ക്, നമ്മളെ നിലമ്പൂരിലേക്ക് വരിക കേട്ടോ. നിലമ്പൂർക്ക് വരികയാണ്, നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ എന്താ രാത്രി നൈറ്റായി.
ആ,
ഇപ്പം ഇന്ന് തന്നെയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും.
തേക്ക് മ്യൂസിയത്തിൽ, തേക്ക് മ്യൂസിയത്തിന്റെ അവിടെ.
അപ്പം ഇനി ഞാൻ കുറേ ഒന്നും എന്താ ഇങ്ങനെ പറയണില്ല. കുറേ വോയിസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്തൊക്കെയാ വോയിസ് കൊടുക്കുക, കുറേ വോയിസ് ഇങ്ങനെ കൊടുക്കണം. അപ്പം നമ്മളെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ മനസ്സിലാവും. അപ്പം എന്താ പറയുക, ഒരു വീഡിയോ നമുക്ക് എന്ത് അപ്ലോഡ് ചെയ്യണമല്ലോ. പിന്നെ നമ്മളെ കാത്തിരിക്കണ കുറേ പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം മിസ്സാകുമ്പോൾ വരെ നമുക്ക് മെസ്സേജുകൾ ചോദിക്കുകയാണ്, എന്താ ഇന്ന് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരൊക്കെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നുണ്ട്, എടുക്കണുണ്ട്, ഇരിക്കണുണ്ട്.
പിന്നെ നമ്മൾ ലാസ്റ്റ് പിന്നെ നമ്മൾ വന്ന് വരുന്നത് നമ്മളെ നിലമ്പൂർ നമ്മളെ നാട്ടിലെ കനോലി പ്ലോട്ട് ഉണ്ടല്ലോ, അതിന്റെ അടുത്തുണ്ടൊരു മിൽക്കിന്റെ എന്താ ഷോപ്പ്. ആ ഷോപ്പിൽ കയറിയിട്ട് അത് നല്ലൊരു വൈബാട്ടോ. അവിടെ നല്ല ഇരുന്ന് നമുക്ക് എന്താ നമ്മളിപ്പോൾ കാറിലാണെങ്കിലും അവിടെ ഇങ്ങനെ കുറേ ദൂരെ നമ്മൾ കാറിലാണെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വൊമിറ്റിങ്, ഈ AC ഇതൊക്കെ ഇട്ട് ഇങ്ങനെ വരുമ്പോൾ അങ്ങനെയൊക്കെ വരാം. അപ്പോൾ ഒരു അറ്റ്മോസ്ഫിയർ നല്ലൊരു എന്താ ഇരുന്ന് നമുക്ക് സംസാരിക്കുക ഒരു വൈബ് ഉണ്ടല്ലോ, വൈബ് ഫീൽ ചെയ്യുന്ന ഒരു ഇതാട്ടോ.
ഏ എടി, ഇതാണ് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ ചിരിയോ.
അവിടെ പോയി മിൽക്കിന്റെ എന്താ അതിൽ കയറിയിട്ട് എന്താ അവിടെ എന്തൊക്കെയാ വേണ്ടത് നമുക്ക് ഓർഡർ ചെയ്യാം.
പിന്നെ നമുക്ക് കൊണ്ടുപോകാല്ലേ അത്?
മസാല ദോശ, പിന്നെ പല സംഭവങ്ങളുണ്ട്.
ഞാൻ വിചാരിച്ച് എന്റെ കൂട്ടുകാരത്തേക്ക് ഓരോന്ന് കൊടുക്കാന് ഒന്നിന് 50 റുപ്യ.
അപ്പോൾ എല്ലാവരും ഓരോ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഒരു പാലട പായസത്തിന്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് കുറേ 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 സംസാരങ്ങൾ നമ്മളെ നല്ല ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെയുള്ള ഇതൊക്കെ സംസാരിച്ച് ഒരു ചിരിച്ചും കളിച്ചും അങ്ങനെയൊക്കെ എല്ലാ രീതിയിലൊക്കെ ഇങ്ങനെ പോന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ വീഡിയോ ഒന്നും ഞാനെടുത്ത് വീട്ടിലെത്തിയാൽ പിന്നെ നമുക്ക് എന്താ നമുക്കെല്ലാം നമ്മളെല്ലാം സാധനങ്ങളൊക്കെ ഒതുക്കുക, ഇരിക്കുക, ഇതാക്കുക, അങ്ങനെയാണ്.
നമ്മളവിടെ 30 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ക്ലാസ്.
അത് റോട്ടി മറ്റേ ഇങ്ങനത്തെ തിന്നാ. ഇത് മിൽമേന്റെ റേറ്റാണതേ.
പാലടന്റെ ഓലാണ് പാല.
അത്.
ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ബായ്.